ഹലോ, എല്ലാവർക്കും നമസ്കാരം. This is Ajmal ASJ YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മളെ വീടിന്റെ ബാക്കിലുള്ള സൈഡിലാണ് കേട്ടോ. ഇവിടുത്തെ അവസ്ഥ ഭയങ്കര ദയനീയാണ്. പടത്തെ വെള്ളത്താ പറമ്പിൽ കയറി. അപ്പോൾ വീടിന്റെ ബാക്ക് വരെ വെള്ളം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങ് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ വീടിന്റെ ബാക്കിലെ പറമ്പിലത്തെ അവസ്ഥ. അപ്പൊ നല്ല രീതിയിൽ തന്നെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കയറിന്റെ അത്യാവശ്യം വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ജോയിന്റ് ആയി. അപ്പൊ നമ്മളിപ്പോ ഒരു കവറൊക്കെ ധരിച്ചിട്ടാണ് നമ്മള് നടക്കുന്നത്. അപ്പോ വാഴക്കെ വെള്ളത്തിലായിട്ടാ. ഇനിയിപ്പോ ഈ വാഴക്കെ ഇനി പോവാളതാണ്. അപ്പൊ നമ്മളപ്പുറത്തൊരു മോട്ടോർ പെരൊക്കെ ഉണ്ട്. മോട്ടോർ പെരൊക്കെ അതാ വെള്ളത്തിലായി. മിനിയാന്ന് വരെ വലിയ കുഴപ്പമുണ്ടല്ലോ കേട്ടോ. അതിന് ശേഷമാണ് വെള്ളം നല്ല രീതിയിൽ കയറിയിട്ടുള്ളത്. ഇവിടെ കാരണം അത്യാവശ്യം വെള്ളം ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ഇതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാണ്. നമ്മളെ പാടത്തേക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കാണ്. ഇവിടെ ഇതാ വാഴ ഇതാ കൊണ്ടുവന്നിട്ടാ. നമ്മളെ പറമ്പിന്റെ സൈഡിലുള്ള ഒരു തെങ്ങ് ഇതാ പാടത്തേക്ക് കൊണ്ടിട്ടാ. അപ്പൊ നമ്മളിതാ ഈ പാടത്തേക്ക് പോകുന്ന വഴിയാട്ടത്. അതൊക്കെയാണ് അവിടുത്തെ അവസ്ഥകൾ. അപ്പൊ പാടത്തെ മീനൊക്കെ അത്യാവശ്യം കേറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നമ്മളെ സ്പോട്ടിക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കാണ്. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട തെങ്ങ് കേട്ടോ. നമ്മളെ പാടത്തിന്റെ സ്പോട്ടാണിത്. ഇവിടുത്തെ അവസ്ഥ ഇതാ. അപ്പൊ നല്ല രീതിയിലുള്ള വെള്ളം നമ്മളെ ഈ ഭാഗത്തേക്ക് കേട്ടിട്ടുള്ളത്. വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ വെള്ളം ഇതിൽ കേറിയിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല ഇവിടെ കേട്ടോ. 2018ന് ശേഷം ആദ്യമായിട്ടാ പിന്നെ വെള്ളം കയറുന്നത്. പിന്നെ എത്രത്തോളം വെള്ളം പിന്നെ കയറിയിട്ടില്ല. അപ്പൊ അമ്മാതിരി മഴ ആണല്ലോ പെയ്ത് കൂട്ടിയത്. നമുക്ക് നമ്മളെ വഞ്ചൊന്നും പിന്നെ എടുക്കാൻ പറ്റില്ല കേട്ടാ. അപ്പൊ നല്ല മഴ പെയ്തത്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ വെള്ളം കുറഞ്ഞാലേ നമുക്ക് വഞ്ചൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ മീനിതാ പൊളക്കണ്ട് കേട്ടാ. നല്ല കണ്ണാനാ പോണ്. നമ്മ ഇവിടുത്തെ റിട്ടൺ പോവാണ്. ഓക്കെ, ഇതാ വാഴൊക്കെ ഒടിഞ്ഞ് കുത്തി വീണുണ്ട്. അപ്പൊ ഇവിടെ പറഞ്ഞാൽ നമ്മളെ മുട്ടോളം വെള്ളമുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇനി മഴ പെയ്താലൊക്കെ ഏകദേശം തീരുമാനമായി. കഴിഞ്ഞ ദിവസം നമ്മള് ചിലക്കടവ്, മാറാടി, പിന്നെ നമ്മളെ തുറാണത്തൊക്കെ പോയിരുന്ന് വീടെടുത്തിരുന്നല്ലോ. അപ്പൊ അവിടുത്തെ അവസ്ഥ പറഞ്ഞാൽ ഭയങ്കര സീനാണ്. അപ്പൊ അവിടെ നല്ല രീതിയിൽ വെള്ളം കേട്ടിട്ടുണ്ട്. നമ്മളെ തുറാണത്തൊക്കെ ഇപ്പൊ ബോട്ട് ഇറക്കിയിട്ടാണ് ഇപ്പൊ ആൾക്കാരൊക്കെ അങ്ങോട്ട് അപ്പുറത്തേക്ക് പോണത്.